മാലിന്യം സൂക്ഷിക്കാനായി വയനാട് മാനന്തവാടി നഗരസഭ വാങ്ങിയ എം സി എഫിൽ സാമ്പത്തിക തിരിമറിയെന്ന ആരോപണം. എം സി എഫ് വാങ്ങാൻ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു എന്നാണ് വിവരാവകാശത്തിൽ നിന്ന് ലഭിച്ച മറുപടി. സംഭവത്തിൽ പൊതുപ്രവർത്തകനായ രാജൻ ഒഴക്കോടി വിജിലൻസിന് പരാതി നൽകി.
മാനന്തവാടി നഗരസഭ മാലിന്യ സംസ്കരണത്തിന് സ്ഥാപിച്ച ഒരു എം സി എഫ് ഒരു ലക്ഷം രൂപ ചിലവഴിച്ചു എന്നാണ് രാജന് വിവരാവകാശത്തിൽ നിന്ന് ലഭിച്ച മറുപടി. ഇരുപത്തിയൊമ്പതിനായിരം രൂപ ചിലവ് വരുന്ന മാലിന്യം സൂക്ഷിക്കുന്ന യൂണിറ്റിനാണ് മൂന്നിരട്ടി പണം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നഗരസഭ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്നതിനായി മുപ്പത്തിമൂന്ന് എം സി എഫുകൾ വാങ്ങിയെന്നും ഇതിൽ ലക്ഷങ്ങൾ അഴിമതിയുണ്ടെന്നുമാണ് വിജിലൻസിന് നൽകിയ പരാതിയിൽ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷം മാനന്തവാടി മുനിസിപ്പാലിറ്റിയുടെ മാലിന്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ചിരിക്കുന്ന കൂടുകൾ, അതായത് മിനി എം സി എഫ് എന്ന് പറഞ്ഞ ഈ കൂടിന് വിവിധ സ്ഥലങ്ങളിൽ, മാനന്തവാടി മുനിസിപ്പാലിറ്റി വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ട് മുപ്പത്തിമൂന്നെണ്ണമാണെന്ന് വിവരാവകാശ പ്രകാരം ലഭിച്ചുള്ള മറുപടിയിൽ എനിക്ക് ലഭ്യമായിട്ടുള്ളത്. അതിൽ ഒരു ലക്ഷം രൂപ വെച്ച് മുടക്കി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ വലിയ അഴിമതി നടന്നിട്ടായിട്ട് കാണുന്നുണ്ട്. അതിനുപയോഗിച്ചിട്ട് മെറ്റീരിയൽസും അതുകൊണ്ട് പിന്നെ തൊഴിലാളികളുടെ കൂലിയടക്കം വേതനം അടക്കം നമ്മൾ അന്വേഷിച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ വലിയ സാമ്പത്തിക അഴിമതി നടന്നിട്ടുണ്ട്. ഏകദേശം മുപ്പതിനായിരം രൂപയിൽ താഴെയാണ് ഒരു mini F C F C F സ്ഥാപിക്കാൻ ആവശ്യമായി വന്നിട്ട്. പക്ഷേ ഇവിടെ ഒരു ലക്ഷം രൂപ വെച്ചാണ് ഇവരിതിൽ പറഞ്ഞിട്ടുള്ളത്. അത് വലിയ അഴിമതിയാണ്.
വിപണിയിൽ ലഭിക്കുന്ന ഏറ്റവും ഗുണനിലവാരമുള്ള സാമഗ്രികൾ ഉപയോഗിച്ച് നിർമ്മിച്ചാൽ പോലും ഇരുപത്തൊമ്പതിനായിരം രൂപ മാത്രമാണ് ഒരു യൂണിറ്റിന് വരിക. എം സി എഫിന് മൂന്നിരട്ടിയിലേറെ വില നൽകിയതിനെതിരെ അന്വേഷണം നടത്തണമെന്നാണ് പരാതി. ജനം, വയനാട്.